തടി കയറ്റി വന്ന ലോറി നിയന്ത്രണം വിട്ട് പാഞ്ഞു കയറി അഞ്ചു പേർക്ക് ദാരുണാന്ത്യം. തൃശൂർ നാട്ടികയിൽ ഇന്ന് പുലർച്ചെ നാല് മണിയോടെയാണ് അപകടം. റോഡരികിൽ ഉറങ്ങിക്കിടന്ന നാടോടി സംഘത്തിന് മേലെയാണ് ലോറി പാഞ്ഞു കയറിയത്. മരിച്ചവരിൽ രണ്ട് കുട്ടികളാണ് ഉൾപ്പെടുന്നത്. കാളിയപ്പൻ, ജീവൻ, നാഗമ്മ, ബംഗാഴി എന്നിവരാണ് മരിച്ചവർ. അപകടത്തിൽ ഏഴുപേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റവരെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നാട്ടിക ജെ കെ തിയേറ്ററിനടുത്തായിരുന്നു അപകടം നടന്നത്. കണ്ണൂരിൽ നിന്ന് കൊച്ചിയിലേക്ക് പോവുകയായിരുന്ന ലോറിയാണ് അപകടമുണ്ടാക്കിയത്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ അഞ്ചു പേരും മരിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. റോഡരികിൽ സ്ഥാപിച്ചിരുന്ന ബാരിക്കേഡ് മറിഞ്ഞു വന്ന ലോറിയാണ് അപകടമുണ്ടാക്കിയത്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാം അപകട കാരണമെന്നായിരുന്നു പ്രാഥമിക നിഗമനം. എന്നാൽ പിന്നീട് ക്ലീനറാണ് വാഹനം ഓടിച്ചത് എന്ന് വ്യക്തമായി. ഇയാൾ മദ്യപിച്ചിരുന്നു എന്നും പോലീസ് പറയുന്നു. ക്ലീനർക്ക് ലൈസൻസ് ഇല്ലായിരുന്നു എന്നും പോലീസ് പറയുന്നുണ്ട്. സംഭവത്തിൽ ക്ലീനറായ കണ്ണൂർ ആലങ്കോട് സ്വദേശി അലക്സിനെയും ഡ്രൈവറായ ജോസിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മൃതദേഹങ്ങൾ ആശുപത്രിയിലേക്ക് മാറ്റി. News desk one India.